ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ എനിക്ക് എത്രയും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, ഇന്ന് ആണ്ടുവട്ടം 21-ാം ഞായർ, യോഹന്നാന്റെ വിശുദ്ധ സുവിശേഷം 6-ാം അധ്യായം 61 മുതൽ 70 വരെയുള്ള വചനഭാഗങ്ങളിലൂടെ യോഹന്നാൻ സുവിശേഷകൻ വഴി ഈശോ നമ്മെ അറിയിക്കുന്നു. അവിടുന്ന് നിത്യമായ അനശ്വരമായ അപ്പമാണ്. തന്റെ ശരീരവും രക്തവും മുറിച്ചു നൽകുവാൻ വേണ്ടി പിതാവായ ദൈവത്തിന് അനുഗ്രഹവുമായി അങ്ങനെ മനുഷ്യരുടെ നിത്യജീവനിലേക്ക് കടന്നു വന്ന തന്നെക്കുറിച്ച് തന്നെ ഈശോ ഉപമകളൊന്നും കൂടാതെ സാക്ഷ്യപ്പെടുത്തുമ്പോൾ കേട്ടിരിക്കാൻ അരോചകമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അകന്നു പോകുന്ന ശിഷ്യന്മാർ. ഈശോ തന്റെ അപ്പോസ്തലന്മാരോട് ചോദിക്കും, നിങ്ങൾ പോകണമെന്നുണ്ടോ? പക്ഷെ അവർ പറയുന്നു, ഞങ്ങൾ എവിടെ പോകാനാണ്? നിത്യജീവന്റെ വചനം അങ്ങയുടെ പക്കലുണ്ടല്ലോ. അപ്പോൾ വചനം തന്നെയായ ക്രിസ്തുവാണ് ശരീരത്തെ രക്തത്തെ നമുക്ക് നൽകിക്കൊണ്ട് നിത്യജീവൻ നൽകുന്നത്. ഇസ്രായേൽ സന്ദർശനവുമായി ബന്ധപ്പെട്ട് കടന്നു ചെല്ലുമ്പോൾ, ജെറുസലേം കോട്ടയ്ക്ക് സമീപെത്തുമ്പോൾ യഹൂദന്മാരുടെ ആചാരം, the wall of tears, കണ്ണുനീരിന്റെ മതിലിൽ അവർ ദിനരാത്രങ്ങളായിട്ട് രാപകൽ ഭേദമന്യേ വചനഗ്രന്ഥവും കരങ്ങളിൽ സൂക്ഷിച്ചുകൊണ്ട് മതിലടിച്ച് ശിരസ് മതിലിൽ മുട്ടിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നുണ്ട് ദൈവത്തിന്റെ വരവിന് വേണ്ടിയിട്ട്. ദൈവത്തിന്റെ കടന്നുവരവ് അവർക്ക് അംഗീകരിക്കുവാനായിട്ട് സാധിച്ചിട്ടില്ല. അവൻ വീണ്ടും ദൈവത്തെ കാത്തിരിക്കുകയാണ്. എന്നാൽ ഇന്നിന്റെ സുവിശേഷത്തിലൂടെ ഈശോ പറയുന്നു, സഭമാതാവ് നമ്മെ പഠിപ്പിക്കുകയാണ്, ദൈവത്തെ അന്വേഷിക്കുന്നവർ യഥാർത്ഥമായി ക്രിസ്തുവിനെ അന്വേഷിക്കുന്നത് വിശുദ്ധ കുർബാനയെ അന്വേഷിക്കുന്നത് വഴിയായിട്ട്. അപ്പോൾ വിശുദ്ധ കുർബാനയെ അന്വേഷിച്ച് ആ വിശുദ്ധ കുർബാനയെ സ്വീകരിക്കുമ്പോൾ തീർച്ചയായും ദൈവം നമ്മിലേക്ക് ഇറങ്ങി വരികയാണ്. അനശ്വരമായ നിത്യഭവനത്തിലേക്ക് നമ്മൾ എത്തിച്ചേരുവാൻ അച്ചാരമായി മുൻസൂചനയായി ഈശോ തന്റെ ശരീരരക്തങ്ങളെ നമുക്ക് നൽകുമ്പോൾ ആത്മാവിന്റെ ശരീരത്തിന്റെയും മനസ്സിന്റെയും വിശുദ്ധി പ്രാപിച്ച് നിത്യതയിലേക്ക് പ്രവേശിക്കാൻ ഈ വിശുദ്ധ കുർബാന നമ്മളെപ്പോഴും അനുഗ്രഹിക്കട്ടെ. അങ്ങനെ സഭാ പിതാക്കന്മാരുടെ വിശുദ്ധന്മാരുടെ ആശ്രയമായിരുന്ന വിശുദ്ധ കുർബാന ഇന്ന് നമുക്ക് സത്യമായി നമ്മുടെ നിത്യ ശ്രേഷ്ഠതയ്ക്ക് അനുഗുണമായി മാറുവാൻ നമുക്കെപ്പോഴും പരിശ്രമിക്കാം. ദിവ്യകാരുണ്യത്തോട് ഒട്ടിച്ചേർന്ന് നിൽക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈ ദിനത്തിന്റെ എല്ലാ ആശംസകളും പ്രാർത്ഥനകളും നിങ്ങൾക്ക് നേരുന്നു. ആമേൻ.